ഹലോ ഗായ്സ്, എനിക്ക് കിട്ടിയ സ്പെഷ്യൽ സമ്മാനം പൊളിക്കാൻ പോവുകയാണ്. ടീച്ചർ തന്ന, ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ ക്ലാസ്സിൽ പോയതിന് ടീച്ചറുടെ വക സമ്മാനമാണ്. അത് പൊളിക്കാൻ പോവുകയാണ് ഗൈസ്. എനിക്ക് മിഠായിയാണെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ, സത്യം പറഞ്ഞ. ഞാൻ അവിടെ എന്തോ പറയണ കേട്ടു, മിഠായിയാണെന്നൊക്കെ. പക്ഷെ ഇത് പൊളിക്കാൻ ആ ഓ എളുപ്പത്തിൽ തുറക്കാം. ഇതാണ് ഞങ്ങളുടെ വാവ്, രണ്ട് മോഡലാ ഡയറി മിൽക്ക്. അയ്യോ, ഇതിൽ കൊറേ തരം മിഠായികളാ. ഈശോയെ, ജെംസോ, അമ്പോ, കൊറേ തരം models. Wow, Gems, Dairy Milk, wow, പലതരം model. Thank you, thank you teacher. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ പലതരം മിഠായിയുള്ള ഇതുപോലത്തെ ബോക്സ് കാണുന്നത് തന്നെ. ജെംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് teacher, thank you. Dairy മിൽക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് teacher, thank you. Five star എനിക്കിഷ്ടമാണ്. Thank you teacher, thank you, thank you so much. Amazing, എനിക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമായി. Thank you so much teacher.